Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ വെറും രണ്ട് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ടയറയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള പക്ഷേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെ മെറ്റീരിയൽസാണ്, എത്ര രൂപയായി എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് ടൈപ്പ് ഗിയർ വയറാണ്. ഒന്ന് ത്രീയിലും ഒന്ന് ഫോറിലുമാണ് കേട്ടോ വേണ്ടത്. അടുത്തത് വേണ്ടത് ഇതുപോലെയുള്ള കളർ ബീഡ്സ് ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉള്ളിത്തൊലിയുടെ കളറിലുള്ള ബീഡ്സുകളാണ്. അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ. ഇനി ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയിൽ ഈ ഒരു വൈറ്റ് ബീഡ്സ് ഇതാ ഇതുപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലെങ്ത്തിൽ പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ ഒരു വൈറ്റ് ബീഡും കൂടെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്തില്ലേ അതേ ലെങ്ത്തിൽ തന്നെ ഈ ഒരു ബീഡും എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. ഈ ബീഡും ഇതാ ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെക്കുക കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും കഴിയുന്നതും ഒരേ ലെങ്ത്തിൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുക. അപ്പോൾ ദേ നമ്മൾ ബീഡ്സുകളെല്ലാം പിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അഞ്ച് മുത്തുകൾ വരുന്ന ഒരു പാർട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ആ ഒരു രണ്ട് കമ്പി ഇതാ ഇതുപോലെ പിരിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ വൈറ്റ് ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് കളർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ് എടുക്കുന്നത്. അതിലും നമ്മൾ മൂന്ന് ബീഡ്സ് വരി വരിയായിട്ട് കോർത്തെടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ വീണ്ടും ഒരു മൂന്ന് ബീഡ്സ് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ മൂന്ന് ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാർട്ട് കിട്ടുന്നത്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ കളർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ട് ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ വേണ്ടത്. അതൊരു പതിനഞ്ച് പതിനാറ് സെൻറ്റിമീറ്ററിൽ എടുക്കുക. ഇനി അതിൻ്റെ അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ കാണുന്ന ഓരോ പാർട്ടുകളും ഇങ്ങനെ പിരിച്ച് പിരിച്ചു കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഇവിടെ വൈറ്റ് പാർട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ അതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കളർ ബീഡ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ടുകൾ മാറി മാറി താഴെ താഴെയായിട്ട് അങ്ങ് പിരിച്ച് പിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടയറയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ കളർ കോമ്പിനേഷനാണ്. വൈറ്റിൻ്റെ കൂടെ ആ ഒരു ഡാർക്ക് ഓനിയൻ റെഡും കൂടെ വരുമ്പോൾ അടിപൊളിയാണ്.
നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇനിയിപ്പം ഓനിയൻ റെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളറായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ മെറ്റീരിയൽ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കളേഴ്സിലുള്ള ബീഡ്സുകൾ, ക്രിസ്റ്റൽ ബീഡ്സ്, ഒരുപാട് ഫ്ലവർ ബീഡ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അഫോർഡബിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പിരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ഒരു എൻഡിങ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതാ അതുപോലെ വളച്ചു കൊടുത്തിട്ട് ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ദേ നമ്മളുടെ Tiara റെഡി ആയിട്ടുണ്ട്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ഭംഗിയാണ്. ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റും ആയിട്ട് വരുമ്പോൾ ആ ഒരു ബ്രൂച്ചിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ബിഗിനേഴ്സിന് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, അതൊക്കെയല്ലേ നമ്മളുടെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു.